പ്രിയരായ നേതാക്കളെ, സുഹൃത്തുക്കളെ, ഞാൻ ഞങ്ങളെല്ലാം വളരെ കൊച്ചിലെ കെ എസ് യു ആയിരിക്കുമ്പോൾ ജില്ലാ കോൺഗ്രസ് സമ്മേളനങ്ങളിൽ പങ്കെടുത്തു വരുന്ന ആളുകളാണ്. കോൺഗ്രസിന്റെ എന്റെ ഓർമ്മയിൽ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ഒരു കൺവെൻഷനാണ് ഇതെന്ന് ഞാൻ പ്രത്യേകമായി പറയാം. വേദി സമ്പന്നമാണ്. എറണാകുളത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ ആളുകളും ഈ വേദിയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. വാർഡ് കമ്മിറ്റിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർ മുതലുള്ള ആളുകൾ മുഴുവൻ. കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം നമ്മുടെ എറണാകുളം ജില്ല. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാണ്, ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ എല്ലാവരും തമ്മിൽ നല്ല സൗഹൃദവും സ്നേഹബന്ധവും ഉറച്ച ബന്ധവും. ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വഴക്കിടാറോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറോ ഒന്നുമില്ല. തർക്കിക്കാറുണ്ട്. ഞങ്ങളൊരു മുറിക്കകത്തിരുന്ന് എറണാകുളം ജില്ലയിലെ അഞ്ചെട്ട് വർഷമായി നേതാക്കളിരുന്ന് ഒരു കാര്യം ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനിച്ച ആ തീരുമാനം നടപ്പാക്കാൻ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും പൂർണ്ണമായ പിന്തുണ നൽകാറുണ്ട്. മറ്റൊരു ജില്ലയിലും കാണാത്ത സ്നേഹവും ഐക്യവും ബന്ധവും നേതാക്കൾക്കിടയിലുണ്ട്. അത് പ്രവർത്തകരുടെ ഇടയിലേക്കും താഴേക്കും എല്ലാ നിയോജക മണ്ഡലത്തിലും ഉണ്ടാകും. ഇതൊരു വലിയ ഒരു മഹായുദ്ധത്തിന് നമ്മൾ പുറപ്പെടുകയാണ്. അതിന്റെ സേനാവിന്യാസമാണ്, സേനാവിന്യാസം ഇതിന്റെ സൈന്യമാണ്. നിങ്ങളാണ് സൈന്യം. മുൻനിരയിൽ നിന്ന് നയിക്കേണ്ട ആളുകളാണ്. ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ പോരാട്ടം, ഒൻപത് വർഷത്തോളമായി നടക്കുന്ന ഈ ദുർഭരണത്തിന്റെ അവസാനം നമ്മൾ കുറിക്കും. അത് നമ്മൾ എറണാകുളത്ത് നിന്നാണ് അതിന്റെ ശക്തി സ്രോതസ്സാവേണ്ടത്. ഇവിടെയാണ് അതിന്റെ പ്രഭവ കേന്ദ്രം. നമ്മുടെ കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ശക്തി സ്രോതസ്സാകേണ്ട സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരും. നമ്മളായിരിക്കണം ബാക്കി പതിമൂന്ന് ജില്ലകളിലെയും നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള മാതൃക. നമ്മുടെ ലക്ഷ്യം എന്താണ്? നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിനു മുമ്പ് നമ്മുടെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വാർഡ് കമ്മിറ്റികൾ പൂർത്തിയാക്കി എല്ലാ സ്ഥലത്തും. ഞാനിപ്പോ ഐ ബിയോട് പറയായിരുന്നു, നേരത്തെ സെപ്റ്റംബറിൽ പൂർത്തിയാക്കാൻ പറഞ്ഞതാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതി ആയിരുന്നു ഡേറ്റ്. ഞാൻ പറവൂരിൽ നിന്നല്ല എല്ലാവരും കൂടി ഉണ്ട്. പറവൂർ നിയോജക മണ്ഡലത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി മുഴുവൻ വാർഡ് കമ്മിറ്റികളും പൂർത്തിയാക്കി. ഇരുപത്തി ഒമ്പതാം തീയതി ഞങ്ങൾ വാർഡ് കമ്മിറ്റിക്ക് പ്രസിഡന്റുമാർക്ക് സ്വീകരണം കൊടുത്താ. ഇപ്പൊ നമ്മൾ ഈ ജില്ലയിലെ മുഴുവൻ വാർഡ് കമ്മിറ്റികളുമായി മുഴുവൻ വാർഡ് കമ്മിറ്റികളായി. നമ്മുടെ ലക്ഷ്യം എന്താണ്? ലോക്കൽ ബോഡി ഇലക്ഷനിൽ നമ്മുടെ ലക്ഷ്യം കൊച്ചിൻ കോർപ്പറേഷനും എറണാകുളം ജില്ലയിലെ എല്ലാ മുനിസിപ്പാലിറ്റികളും ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം പഞ്ചായത്തുകളും ഈ പ്രാവശ്യം നമ്മൾ തിരിച്ചു പിടിക്കണം. ജയിച്ചേ മതിയാവും, ജയിച്ചേ മതിയാവും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. വാർഡ് കമ്മിറ്റികൾ രൂപീകൃതമായി. ഇനി വാർഡ് കമ്മിറ്റികൾ വിശ്രമമില്ലാതെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മൾ ചെയ്യണം. തയ്യാറാക്കേണ്ടത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രോസസ്സ്. അത് വരാൻ പോകുന്നേ ഉള്ളൂ. അത് വന്നിട്ടല്ല അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത്. നിങ്ങളുടെ എല്ലാ അഞ്ചു കൊല്ലമായി, ഇപ്പൊ നാല് കൊല്ലമായി, ഇലക്ഷൻ ആകുമ്പോഴേക്ക് അഞ്ചു കൊല്ലമാവും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ട്. എവിടെ ലോക്കൽ ബോഡിയുടെ വോട്ടർ പട്ടികയിൽ പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും ഒരു പഞ്ചായത്ത് വാർഡിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് വോട്ട് ചേർക്കാനുണ്ട്. പത്ത് നൂറ് വോട്ട് ഡിലീറ്റ് ചെയ്ത് കളയാനുണ്ട്. മാറി വാർഡുകളിൽ നിന്ന് മാറി വന്നവരുടെ ആളുകളുടെ വോട്ട് ചേർക്കാൻ അതൊരു വലിയ പ്രോസസ്സാണ്. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ വാർഡ് കമ്മിറ്റി ചേർന്ന് അടുത്ത കുറച്ചു ദിവസങ്ങൾ നിരന്തരമായി ഇരിക്കുക. വൈകുന്നേരം പ്രധാനപ്പെട്ട ആള് എല്ലാ വാർഡ് കമ്മിറ്റികളിലും ഇരുന്നിട്ട് ചേർക്കാനുള്ള വോട്ടുകളുടെ ലിസ്റ്റ് തയ്യാറാക്കണം. ഡിലീറ്റ് ചെയ്യാനുള്ള വോട്ടുകളുടെ ലിസ്റ്റ് തയ്യാറാക്കണം. വേറെ വാർഡിൽ നിന്ന് മൂന്നാണ്, മൂന്ന് കാര്യങ്ങളാണ്. വേറെ വാർഡിൽ നിന്നും ഈ വാർഡിലേക്ക് താമസം മാറ്റിയിരിക്കുന്നവരുടെ ചേർക്കാനുള്ള വോട്ടുകൾ മൂന്ന് ലിസ്റ്റ് തയ്യാറാക്കണം. ആ മൂന്ന് ലിസ്റ്റ് തയ്യാറാക്കി അതിൽ നമുക്ക് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ളവരുടെ മുഴുവൻ പേര് നേരത്തെ തന്നെ തയ്യാറാക്കി അതിന്റെ ഡോക്യുമെന്റ്സ് കൂടി വാങ്ങിച്ചു വെക്കണം. എന്നാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർക്കാനുള്ള ഡേറ്റ് പ്രഖ്യാപിക്കുന്നത്? ആദ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് ഇത് മുഴുവൻ അപ്ലോഡ് ചെയ്യണം. അതാണ് ഫസ്റ്റ് ഡ്യൂട്ടി, നിങ്ങളുടെ ഡ്യൂട്ടി, ജോലി അതാണ് ഫസ്റ്റ് ജോലി. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളൊരു തെരഞ്ഞെടുപ്പിലെ ഒരു അമ്പത് അറുപത് ശതമാനം ജോലി ചെയ്തു എന്നാണ് അതിന്റെ അർത്ഥം. ചെയ്തു എന്നാണ് അതിന്റെ അർത്ഥം. ജോലി ചെയ്തു തീർത്തു. ഇത് ലളിതമായ ജോലി അല്ല, പക്ഷേ എന്നാൽ അത്രയും സങ്കീർണമായ ജോലിയല്ല. വാർഡിലെ നാലഞ്ചു പേര് ഒരുമിച്ചൊരു മൂന്ന് നാല് ദിവസം അടുപ്പിച്ച് വൈകുന്നേരം ഇരുന്നാൽ തീരാവുന്ന കാര്യമുള്ളൂ. ഇത് ചെയ്താൽ ചെയ്യും. പിന്നെ ജയിക്കണം എന്നുള്ളൊരു വാശി അതാണ് വേണ്ടത്. എല്ലാവർക്കും ജയിക്കണം. അതിന് വിട്ടുവീഴ്ചകൾ ചെയ്യാനും പരസ്പരം സഹായിക്കാനും നല്ല ഒരു ബന്ധം. അതായത് ഇപ്പൊ ചാർജ് ഉള്ളവരൊക്കെ നിരന്തരമായി വരും. ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കണം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്, നമ്മൾ മനുഷ്യരാണ്, ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ആ വിഷയങ്ങളെല്ലാം പറഞ്ഞു തീർന്ന് തെരഞ്ഞെടുപ്പിന് തയ്യാറാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാർഡിൽ എല്ലാ വാർഡിലും പ്രധാനപ്പെട്ടവരെ ആളുകളെ പോയി കാണുക. ഏറ്റവും സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സിനെ മുഴുവൻ പോയി കാണുക, സോഷ്യൽ ഗ്രൂപ്പുകളെ പോയി കാണുക, വിവിധ സമൂഹങ്ങളെ, സോഷ്യൽ ഗ്രൂപ്പുകളെ, ആളുകളെ, അവരുടെ നേതാക്കന്മാരെ, അവരെല്ലാം മണ്ഡലം തലത്തിലും നിയോജക മണ്ഡലം തലത്തിലെ നേതാക്കൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായ സമയം ചെലവഴിച്ച് പ്രധാനപ്പെട്ട എല്ലാവരെയും കാണും. മണ്ഡലം തലത്തിലെ നേതാക്കന്മാർ ഒരു ടീമായിട്ട് പോകണം. അതൊരു മെസ്സേജാണ്. നമ്മുടെ ഒരു മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ഫേസായി നിൽക്കുന്ന അഞ്ചാറ് നേതാക്കന്മാർ ഒരുമിച്ചൊരു വാഹനത്തിൽ പോയി എല്ലാവരെയും കാണണം.
ആളുകൾ വിചാരിച്ച് അങ്ങനെ വല്ല പ്രശ്നമോ ഒരുമിച്ച് പോയി എന്ന് കാണണം. എന്നിട്ട് അവരോട് അവർക്ക് കോൺഫിഡൻസ് കൊടുക്കണം. ഞങ്ങൾ ഈ പ്രാവശ്യം എല്ലാവരും കൂടി ഒരുമിച്ചിറങ്ങി, ചിലപ്പോൾ നമുക്ക് നിലനിർത്താനായിരിക്കാം ലോക്കൽ ബോഡി, ചിലത് നമുക്ക് തിരിച്ചു പിടിക്കാം, നമുക്ക് തിരിച്ചു പിടിക്കാം, ഞങ്ങളെ സഹായിക്കണം എന്നെല്ലാ സ്ഥലത്തും പോയിട്ട് ആ വർക്ക് നന്നായിട്ട് ചെയ്യണം. ഇപ്പോഴേ തുടങ്ങണം വർക്ക്. ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടല്ല വർക്ക് തുടങ്ങണത്. ഏത് തെരഞ്ഞെടുപ്പും നമ്മൾ ജയിക്കുന്നത് മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടാണ് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്. ആ ഒരു ഉജ്ജ്വലമായ വിജയം രണ്ടായിരത്തി പത്തിൽ നല്ല വിജയം ഉണ്ടായി. അതിനേക്കാൾ വലിയ വിജയം നമുക്ക് എറണാകുളം ജില്ലയിൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഘടനാപരമായ കരുത്ത് നമുക്കുണ്ട്. സംഘടനാപരമായ കരുത്തുണ്ട്. പിന്നെ ജനങ്ങൾ നമ്മൾ നമ്മളോടൊപ്പം ഉണ്ട്. ജനങ്ങൾ ഈ സർക്കാരിനെതിരാണ്, അവർക്കെതിരാണ്, നമ്മളോടൊപ്പം ജനങ്ങൾ നിൽക്കും. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഉജ്ജ്വലമായ വിജയം ഈ ലോക്കൽ ബോഡിയിൽ നേടിയാൽ നമുക്കൊരു വലിയ ടാർഗറ്റ് ഉണ്ട്, വലിയൊരു ടാർഗറ്റ് ഉണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുന്നതാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈ ജില്ലയിലെ പതിനാലിൽ പതിനാല് സീറ്റും യു ഡി എഫ് ജയിക്കുക എന്നുള്ളതാണ്. അസംബ്ലിയിൽ ഒരു സീറ്റും നമ്മൾ ഇപ്രാവശ്യം വിട്ടുകൊടുക്കില്ല. എറണാകുളത്ത് പതിനാലിൽ പതിനാല് സീറ്റും ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. നിങ്ങൾ ഈ ലോക്കൽ ബോഡിയിൽ കുറെ കൂടെ ശ്രദ്ധേയമായി കാര്യങ്ങൾ ചെയ്താൽ ഞങ്ങൾ ലീഡർഷിപ്പ് എല്ലാവരും തീരുമാനിച്ച് നമുക്കിപ്പോ മിഷൻ ട്വന്റി ഫൈവ് ആണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ മിഷൻ ട്വന്റി സിക്സിലേക്ക് അധിക സമയമില്ല. ഡിസംബറിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ നടന്നാൽ മാർച്ച് ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ അസംബ്ലി ഇലക്ഷൻ പ്രഖ്യാപിക്കും. രണ്ട് മാസമേ പിന്നെയുള്ളൂ. ഇതിന്റെ ഇടയിൽ ബൂത്ത് കമ്മിറ്റികൾ കൂടി ഒന്ന് നേരത്തെ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നാലും ബൂത്ത് കമ്മിറ്റികൾ കൂടിയൊക്കെ ഒന്ന് റെഡിയാക്കി നമ്മൾ വെച്ച് അതിന്റെ വോട്ടർ പട്ടികയിൽ കൂടി പേര് ചേർക്കുന്ന ഒരു പ്രോസസ്സ് വരുമ്പോൾ അത് ആ സമയത്ത് പറയും. ഇപ്പൊ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതാകുന്നില്ല, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ലോക്കൽ ബോഡിയിൽ ഓരോ വാർഡിലുമുള്ള ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. അതാത് മണ്ഡലം പ്രസിഡന്റുമാർ മണ്ഡലം പ്രസിഡന്റുമാര് ഓരോ വാർഡിലും ഇറങ്ങി ഈ വോട്ട് ചേർക്കാനുള്ള ലിസ്റ്റും അതിന്റെ ബാക്കിയുള്ള ഡോക്യുമെന്റ്സും ഓരോ വാർഡ് കമ്മിറ്റിയും തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പരിശോധിക്കുക. മണ്ഡലത്തിലെ ചാർജുള്ള ആളുകൾ അത് പരിശോധിക്കുക. ബ്ലോക്ക് പ്രസിഡന്റുമാർ ഏത് മണ്ഡലത്തിലാണ് വീക്കായി നിൽക്കുന്നത്, ഏത് മണ്ഡലമാണ് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തത് എന്ന് വാച്ച് ചെയ്ത് അവിടെ ചുമതലയുള്ള ഡി സി സി ഭാരവാഹികളോട് ശ്രദ്ധിച്ച് ഏതെങ്കിലും മണ്ഡലങ്ങളിൽ സ്ലോ ആയിട്ടാണ് ഈ പ്രോസസ്സ് നടക്കുന്നത്, ഏതെങ്കിലും വാർഡിൽ സ്ലോ ആയിട്ടാണ് ഈ പ്രോസസ്സ് നടക്കുന്നതെങ്കിൽ അവിടെ പോയി അന്വേഷിച്ച് ചൂടാക്കി അവിടുത്തെ മീറ്റിംഗിലിരുന്ന് ശാസിച്ച് സ്നേഹിച്ച് സംഭവം റെഡിയാക്കി വെക്കുക. മോൾത്തട്ടിലുള്ള നേതാക്കന്മാരുടെ ഇൻവോൾവ്മെന്റ് ആണ് ഏറ്റവും പ്രധാനം. ജില്ലകളിൽ ചാർജുള്ളവര്, നിയോജകമണ്ഡലത്തിൽ ചാർജുള്ളവർ, ബ്ലോക്കിലും മണ്ഡലത്തിലും വാർഡിലും ചാർജുള്ള ആളുകൾ എത്രമാത്രം താല്പര്യത്തോടു കൂടിയാണ് അവരവർക്ക് ചുമതലയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കന്മാരും അവരവർക്ക് ചുമതലയുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് അവിടെയെല്ലാം പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ആ പെർഫെക്ഷനാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന, എന്നെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ അല്ലെങ്കിൽ ബ്ലോക്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ ഭംഗിയായി കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതലയുണ്ട്. മീറ്റിംഗിൽ പോയി പങ്കെടുക്കലല്ല ചാർജുള്ളവരുടെ ജോലി. എനിക്ക് ചിലരോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാറുണ്ട്. വെറുതെ മീറ്റിംഗിൽ പോയി പങ്കെടുത്തിട്ട് തിരിച്ചു വരവാണ് ചാർജുള്ള ആളുകൾ എന്ന് പറയുന്നത്. മീറ്റിംഗിൽ പോയി മീറ്റിംഗിൽ നിങ്ങൾ പങ്കെടുത്തില്ലെങ്കിലും അവിടെ മീറ്റിംഗ് നടക്കും. മീറ്റിംഗിൽ പോകണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ചിലര് അവരുടെ ജോലി, ചാർജുള്ളവരുടെ ജോലി മീറ്റിംഗിൽ പോയി പങ്കെടുത്ത് അന്നത്തോണ്ട് അവസാനിക്കും. പിന്നെ ഒരു ഫോളോ അപ്പും ഇല്ല, അവിടെ എന്താണ് നടക്കണമെന്ന് അന്വേഷിക്കില്ല, എന്ത് നടന്നാലും എന്താണെന്ന് അറിയില്ല. ചാർജ് തീർന്നു. മീറ്റിംഗിൽ പങ്കെടുക്കുന്നത് മാത്രമല്ല ചാർജ്, അവിടെ എന്ത് നടക്കുന്നു എന്ന് അന്വേഷിച്ച് എവിടെയാണ് കുറവ്, എവിടെയാണ് കുഴപ്പം എന്ന് മനസ്സിലാക്കി അത് തീർക്കുകയും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോയി പറഞ്ഞു തീർക്കാനുള്ള ഉത്തരവാദിത്തം കൂടി ചാർജുള്ളവർ കൂടി ഉണ്ടാക്കണം. നമ്മളെല്ലാവരും, ഇവിടെ ഇരിക്കുന്നവരും അവിടെ ഇരിക്കുന്നവരും എല്ലാവരും ചേർന്നൊരു ടീമായി വർക്ക് ചെയ്യുക. ഒരു കാലത്ത് ഈ ജില്ലയിൽ ഉണ്ടാകാത്ത ഒരു വൻ വിജയം നമുക്ക് നേടിയെടുക്കാം നമ്മളെല്ലാവരും. ഞാൻ എന്റെ നിയോജകമണ്ഡലത്തിൽ പറഞ്ഞിരിക്കുന്നത് പറവൂർ മുനിസിപ്പാലിറ്റിയും ഏഴ് പഞ്ചായത്തും നമുക്ക് ഇപ്രാവശ്യം തിരിച്ചു വരണം എന്നാണ്. അതിന്റെ വർക്കാണ് നമ്മൾ തുടങ്ങുന്നത്. എല്ലാ അങ്കമാലിയിൽ, ആലുവയിൽ, എല്ലാ സ്ഥലത്തും, ഏത് സ്ഥലത്തായാലും പിറവത്തായാലും എല്ലാ സ്ഥലത്തും നമുക്ക് സംഘടനാപരമായ ശേഷിയും ശക്തിയും ജനപിന്തുണയുള്ള സ്ഥലങ്ങളാണ്. ഏത് പഞ്ചായത്തും നമുക്ക് പിടിക്കാൻ പറ്റും, ഇല്ലേ? നമ്മൾ വാശിയോടുകൂടി നിന്ന് നമുക്ക് കിട്ടാത്ത രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ തോറ്റുപോകുന്ന പഞ്ചായത്തുകൾ വരെ നമുക്ക് നമുക്ക് പിടിക്കാൻ പറ്റും. ഇപ്പൊ കുറച്ച് നാൾ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി കിട്ടിയില്ല, കഴിഞ്ഞ പ്രാവശ്യം മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി കിട്ടി. മൂവാറ്റു അപ്പൊ ചിലപ്പോ ഉറപ്പായിട്ട് നമുക്ക് കിട്ടുന്ന ചില മുനിസിപ്പാലിറ്റികൾ പോയി. ഉറപ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് ചില മുനിസിപ്പാലിറ്റി പോകാം. എറണാകുളം ജില്ലയിൽ ഒരു മുനിസിപ്പാലിറ്റിയും പോകാൻ പാടില്ല, കോർപ്പറേഷൻ ഒട്ടും പോകാൻ പാടില്ല. കോർപ്പറേഷനിലൊക്കെ വലിയ മാർജിനിലോടുകൂടി ജയിക്കാം. ഞങ്ങൾ നോക്കാം, എനിക്കാണ് കോർപ്പറേഷന്റെ ഉത്തരവാദിത്വം, ഞങ്ങളത് ശ്രദ്ധിച്ചോളാം. കോർപ്പറേഷനൊക്കെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും, അതൊന്നും പേടിക്കണ്ട. മുനിസിപ്പാലിറ്റികളും പരമാവധി പഞ്ചായത്തുകളും ജയിക്കുക. എല്ലായിടത്തും നിങ്ങളൊരു ടീമായി നിന്ന് വാശിയോടുകൂടി ജയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വർക്ക് ചെയ്യുക. ബാക്കി കാര്യമൊക്കെ പോട്ടെ, ബാക്കി കാര്യമൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ. ഇവിടെ ഏത് കാര്യത്തിനാണ് പരിഹാരം ഉണ്ടാക്കാൻ? ചെറിയ ചെറിയ കാര്യമില്ല. എല്ലാ കാര്യത്തിലും ഇവിടെ എല്ലാവരും ഇടപെടുകയും സംസാരിക്കുകയും എം എൽ എമാരും എം പിമാരും മുതിർന്ന നേതാക്കളും എല്ലാം ഉള്ള ജില്ലയല്ലേ, നേതൃസമ്പത്തുള്ള ജില്ലയിൽ ഏത് കാര്യം വന്നാലും ഞങ്ങൾ ആരാ നിങ്ങളെ സഹായിക്കാൻ? ഏത് കാര്യത്തിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരല്ലേ. എല്ലാ കാര്യത്തിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹാരങ്ങൾ നമുക്കുണ്ടാക്കി തരാം. ഈ ഒരു സ്പിരിറ്റ്, വിജയിക്കുക എന്നുള്ളതിന്റെ ഒരു സ്പിരിറ്റ്, സംസ്ഥാനത്ത് ഈ ദുർഭരണത്തെ അവസാനിപ്പിക്കാനുള്ള അവസാന പോരാട്ടം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ ജില്ലയിലുള്ളവർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട് എന്നോർത്തുകൊണ്ട് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് വാർഡ് കമ്മിറ്റി പ്രസിഡന്റുമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന മുഴുവൻ പേരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെ പാർട്ടി പ്രവർത്തകർ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായ മനസ്സോടും അർപ്പണബോധത്തോടും കൂടി ചെയ്തൊരു വലിയ വിജയം ഉണ്ടാക്കി തരണം എന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി.